ഹായ്
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്പ്രോസ് മീഡിയസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമ്മൾ ഇന്ന് വിചാരിച്ചാൽ നമ്മളെ വായനശാലന്റെ നേതൃത്വത്തിൽ MT അനുസ്മരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഇടുന്നത്. MTയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ബഹുമുഖ പ്രതിഭയായ മഹാനായ ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് MT. അപ്പോൾ ഇതിന് അനുസ്മരണ പ്രഭാഷണം നടത്താൻ വേണ്ടി നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത് നമ്മളെ നാട്ടുകാരനും മികച്ച എഴുത്തുകാരനുമായ പ്രദീപ് കുറ്റ്യാട്ടൂരാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. നമ്മളെ ലൈബ്രറിയൻ ബീനേച്ചി മക്കളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. പുസ്തകം എടുക്കാൻ വേണ്ടി കുറേ ആൾ പരിപാടി കഴിഞ്ഞ് പോയി. പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
ഇന്ന് നടക്കുന്ന MT അനുസ്മരണ പരിപാടിയിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതുപോലെ പരിപാടി അനുസ്മരണ പ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്ന പ്രദീപ് കുറ്റ്യാട്ടൂരിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുവാൻ വായനശാല എക്സിക്യൂട്ടീവ് മെമ്പർ ഷിജുവിനെ ക്ഷണിക്കുന്നു.
പ്രമുഖ പ്രതിഭയായ MT അനുസ്മരണം നമ്മൾ കുറച്ച് ലേറ്റായി പോയി, എങ്കിലും നല്ല രീതിയിൽ നടത്താം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മുടെ കുറ്റ്യാട്ടൂരിന്റെ സ്വന്തം എഴുത്തുകാരനായ പ്രദീപ് കുറ്റ്യാട്ടൂരിനെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രദീപേട്ടൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് ഒരു പരിപാടിക്ക്. നമ്മുടെ നാടിന്റെ പേര് അത്രത്തോളം നല്ല രീതിയിൽ സാഹിത്യ മേഖലയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആളാണ് പ്രദീപ് കുറ്റ്യാട്ടൂർ. കുറ്റ്യാട്ടൂർ എന്ന പേര് തന്നെ പ്രദീപ് എന്ന പേരിനൊപ്പം ചേർത്ത് വായിക്കപ്പെടുമ്പോൾ അതൊരു മികച്ച എഴുത്തുകാരന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് തന്നെയാണ് നമുക്കെല്ലാവർക്കും അഭിമാനപൂർവ്വം കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ അധ്യക്ഷ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് പ്രദീപ് കുറ്റ്യാട്ടൂരിനെ, അതായത് പ്രദീപേട്ടനെ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ടവരെ, ഞാൻ 2019-ലാണ് ഇവിടെ വന്നതാണെന്ന് എന്റെ ഓർമ്മ. 2019-ൽ എനിക്കിവിടെ വായനശാല ഒരു അനുമോദനം നൽകിയിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ ഈ വായനശാലയിൽ ആദ്യമായിട്ട് വരുന്നത്. അന്ന് നമ്മുടെ ഈ അനുമോദന വേദിയിലുണ്ടായിരുന്ന ഒരാൾ, വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരാൾ, കുറ്റ്യാട്ടൂരാകെ അറിയപ്പെടുന്ന ഒരാൾ, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന ശൈലജ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ യാദൃശ്ചികമായി നമ്മെ വിട്ടുപോയി. ഈ അവസരത്തിൽ ഞാനത് വളരെ വിഷമത്തോടെ ഓർക്കുക. അന്ന് അവർ ഈ വേദിയിൽ നിന്നു ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിയിരുന്നു എന്ന് ഓർക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ ഓർമ്മകളാണ് എന്റെ മുന്നിലേക്ക് വരുന്നത്. അന്ന് ബാലാട്ടനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ചിലരൊക്കെ നമ്മുടെ മുന്നിൽ നിന്ന് മറയുമ്പോൾ അവരുടെ കാൽപ്പാടുകൾ അവശേഷിപ്പിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു കാര്യം. നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന് വ്യക്തമായൊരു തെളിവ് അത് നമുക്ക് സാഹിത്യ മേഖലയിലായാലും സാമൂഹ്യ മേഖലയിലായാലും മറ്റേതൊക്കെ മേഖലകളിൽ നമുക്ക് അടിവരയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് ഒരു വ്യക്തിപരമായ നേട്ടത്തിനപ്പുറം സാമൂഹികപരമായ ഒരു കടമയാണ്. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് കേരളത്തിൻ്റെ മഹാനായ സാഹിത്യ ചക്രവാളത്തിൽ എത്രമാത്രം ഉയരങ്ങളിൽ എത്തപ്പെടാൻ വേണ്ടി കഴിയുമോ അത്രമാത്രം ഉയരങ്ങളിൽ നമ്മൾ ആരാധിക്കുന്ന MTയുടെ, മഹാനായ MTയുടെ അനുസ്മരണ പ്രഭാഷണം നടത്താൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ശുഭകരമായി സംഭവിക്കുന്നത് ഒക്കെ നല്ല രീതിയിൽ കലാശിക്കുന്നതൊക്കെ ശുഭമെന്നും അതേസമയം നമുക്ക് അശുഭകരമായിട്ട് സംഭവിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന നമുക്ക് ഇഷ്ടമല്ലാത്തത് സംഭവിക്കുന്ന അശുഭമെന്നും പറയുന്നു. ഈ പ്രത്യേക കാലഘട്ടത്തിലാണ് MTയുടെ വേർപാട് നമ്മെ ബാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എൻ്റെ ഓർമ്മയിൽ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ രണ്ടുപേർ മരിച്ചപ്പോൾ മാത്രമാണ് ഞാൻ ആലോചിച്ചത് ഇവരുടെ കാലത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിച്ചല്ലോ എന്ന്. ആദ്യത്തെ വ്യക്തി സഖാവ് EMS ആയിരുന്നു. എൻ്റെ നന്ന് ചെറുപ്പത്തിലാണ്, അന്ന് ചെറുപ്പം അത്ര വലിയ ചെറുപ്പമല്ല, എങ്കിലും ചെറുപ്പത്തിലാണ്. വലിയ ആരാധനയോടെ കണ്ടിരുന്ന EMS മരിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ വലിയൊരു ദൈക്ഷണിക പ്രതിഭയുടെ കാലത്ത് ജീവിക്കപ്പെടാൻ പറ്റിയ വലിയൊരു സൗഭാഗ്യമാണ്. ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു മഹാനായ ദൈക്ഷണിക മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായിരുന്നു EMS. കൊച്ചുമക്കൾക്കൊക്കെ അറിയാമെന്നറിയില്ല, നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം പ്രവചനാതീതമായിട്ടുള്ള ബുദ്ധിയും നൈർമല്യവും ദൈക്ഷണികതയും പ്രഭാഷണവും എഴുത്തുകാരനും എല്ലാം കൂടി ഒരാളിൽ, വള്ളത്തോൾ പറഞ്ഞതും എല്ലാം കൂടി ഒരാളിൽ സൃഷ്ടിക്കപ്പെടാൻ പറ്റുമെങ്കിൽ EMSലായിരുന്നു. അത്രമാത്രം ആരാധനയോടെ കണ്ട EMS പെട്ടെന്ന് 90-91 വയസ്സായെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം വല്ലാത്തൊരു മരണമായിരുന്നു. അവസാന നിമിഷം വരെ പേനോന്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ മരണം കേരളക്കാരെ ആകെ ഞെട്ടിപ്പോയി. ആ സമയത്ത് ഞാനും ആലോചിച്ചത്, ചെറിയ പ്രായത്തിൽ ആലോചിച്ചത്, ഈ മനുഷ്യന്റെ കാലത്ത് ജീവിക്കപ്പെടാൻ പറ്റിയല്ലോ എന്നാണ്. അന്ന് പാച്ചിയമ്മ എന്നൊരു സ്ത്രീ നിലവിട്ട് വാവിട്ട് കരയുന്ന രംഗം തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ MT മരിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ കേരളം ലോകത്തിനു മുന്നിൽ, കേരളത്തിന് മുന്നിൽ, ലോകത്തിനു മുന്നിൽ കാഴ്ചവെക്കാൻ പറ്റിയ ഒരു മഹാത്ഭുതമായിരുന്നു MT. സാഹിത്യ ചക്രവാളത്തിൽ സാംസ്കാരിക മേഖലയിൽ മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രതിരോധവും ഉരുക്കുമുഷ്ടിയുമായിരുന്നു MT എന്ന് പറയുന്നത്. 950-ന് ശേഷം ജനിക്കുന്ന മനുഷ്യനും ഇന്ന് ജനിക്കുന്ന കുട്ടി, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ജനിച്ച കുട്ടിയടക്കം MTയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണിലൂടെ കടന്നുപോയവരാണ്. ആ അർത്ഥത്തിൽ MT 3 തലമുറകളെയാണ് അഡ്രസ് ചെയ്തത്.
അതിന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളൊക്കെ ആരാധിക്കുന്ന മനുഷ്യർ, ഇപ്പോൾ ഈ കൊച്ചുമക്കളായാലും നിങ്ങളായാലും എല്ലാവരും ആരാധിക്കുന്ന മനുഷ്യരൊക്കെ MT ആരാധിച്ചിരുന്നു. അതൊരു വ്യത്യസ്തമായിട്ടാണ് തോന്നിയിരുന്നു. നമ്മൾ ആരാധിക്കുന്ന ഒരു നടനായിക്കോട്ടെ, നമ്മൾ ആരാധിക്കുന്ന ഒരു മറ്റു വ്യക്തി നാടക നടനായിക്കോട്ടെ, എഴുത്തുകാരനായിക്കോട്ടെ, ഡോക്ടറായിക്കോട്ടെ, വിവിധ മേഖലകൾ കേരള രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, കേരളീയ ജനസാമാന്യത്തിൽ എല്ലാവരും MT ആരാധിക്കുന്നവരായിരുന്നു ഈ പറയുന്ന 7 പതിറ്റാണ്ട് കാലം. അത് വലിയൊരു സൗഭാഗ്യമായിരുന്നു കേരളത്തിന്റെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സംസാരങ്ങൾ വളരെ കുറവായിരുന്നു MTക്ക് പലപ്പോഴും. ഒരു അർത്ഥഗർഭമായ മൂളൽ, അല്ലെങ്കിൽ ഒരു മുരടനക്കം, അല്ലെങ്കിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ്, ഇതാണ് MTയിൽ നിന്ന് ആദ്യം നമുക്ക് ലഭിക്കുന്നത്. വളരെ അതിനുശേഷം വലിയ ആത്മബന്ധങ്ങൾ ഉണ്ടായാൽ മാത്രമേ MT സംസാരിക്കൂ. അപ്പൊ നമ്മളൊക്കെ കരുതുന്നത് MTക്ക് തലക്കനം കൊണ്ടാണ്. MT എങ്ങനെയാണ്? സ്വന്തം മകൾ അശ്വതി പോലും പറഞ്ഞത് അച്ഛന്റെ ചില ഷെയ്ക്ക് ഹാൻഡിൽ അതിനെ കൈപിടിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടി വരും നമ്മൾ അച്ഛൻ എന്താണ് ആവശ്യപ്പെടുന്നത്, അച്ഛൻ എന്താണ് ആഗ്രഹിക്കുന്നത്. ആദ്യം സിനിമയിലെ MT അവതരിപ്പിക്കുന്ന ഒരു MTയുടെ തിരക്കഥയാണ്, MT ആണ് സംവിധാനം എല്ലാം ചെയ്യുന്ന MT ആണ്. ഒരു വലിയൊരു ഇന്നത്തെ കാലത്ത് ചിന്തിക്കപ്പെടാൻ വേണ്ടി പറ്റില്ല. സ്വന്തം ദൈവത്തെ ഒരു ഉപാസനാമൂർത്തിയായിട്ടുള്ള ഒരു വെളിച്ചപ്പാട്, തന്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കപ്പെട്ട, രാവിലെയും വൈകിട്ട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിന് പൂർണ്ണമായി അർപ്പിച്ച ആ വെളിച്ചപ്പാട് ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കൊണ്ട് വലിയ തീരാധാരത്തിലേക്ക് കടന്നു പോവുകയാണ്. സ്വന്തം മക്കൾ പട്ടിണി കിടക്കുകയാണ്. ആ രീതി അപ്പോഴും ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ ഉപാസനാമൂർത്തിയെ ശിലാബ്രഹ്മത്തെ പൂർണ്ണമായിട്ട് തഴുകിക്കൊണ്ട് പോകുന്ന ഈ വെളിച്ചപ്പാടിന് ഒടുവിൽ കാണേണ്ടി വരുന്നത് തന്റെ ഏറ്റവും സ്നേഹിക്കുന്ന ഭാര്യ മറ്റൊരാളുടെ കിടപ്പറയിൽ നിന്ന് ഇറങ്ങി വരുന്ന രംഗമാണ്. അപ്പോൾ ആകെ തകർന്നു പോകുന്ന വെളിച്ചപ്പാട്, എന്റെ നാരായണി നീയാണോ ഇത് ചെയ്തത്? എന്റെ മക്കളെ പ്രസവിച്ച നീയാണോ ഇത് ചെയ്തത്? ആ കഥാപാത്രം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ മക്കൾ എത്ര ദിവസമായി പട്ടിണി കിടക്കുന്നു, എനിക്ക് വയ്യ, എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു വല്ലാത്തൊരു നിമിഷമുണ്ട് MT. കാരണം തന്റെ ജീവിതം ദൈവത്തിന് ദൈവികമായി സമർപ്പിക്കപ്പെട്ട ഒരു മനുഷ്യന്, ആ മനുഷ്യനും കുടുംബത്തിനും സംഭവിക്കുന്ന എന്താ വല്ലാത്തൊരവസ്ഥ, പട്ടിണിയും പരിവട്ടത്തിലൂടെയും പൂർണ്ണമായും തകർന്നു പോകുന്ന അവസ്ഥയിൽ ഒടുവിൽ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ദേവി ക്ഷേത്രത്തിലേക്ക് ഓടുകയാണ്. ഓടിക്കൊണ്ട് അവിടെ വെച്ച് അവന്റെ തലയിലേക്ക് തന്റെ ഉടച്ച വാള് തന്റെ തലയിൽ അടിച്ചുകൊണ്ട് വിലപിച്ചുകൊണ്ട് മരിക്കുകയാണ്. ഒടുവിൽ ആ സമയത്ത് വെളിച്ചപ്പാട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. വെളിച്ചപ്പാട് തന്റെ ഇത്രവരെ ഇന്നലെ വരെ തന്റെ ജീവിതമായി തന്റെ ജീവിതത്തിന്റെ ഉപാസനാമൂർത്തിയുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുകയാണ് വെളിച്ചപ്പാട്. അത് വലിയൊരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു. കാരണം തന്റെ ജീവിതത്തെ സംരക്ഷിക്കപ്പെടാൻ പറ്റാതെ ഞാൻ ഇത്രയും കാലം ഉപാസിച്ചൊരു മൂർത്തിയെ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കപ്പെടാൻ പറ്റാതെ ഞാനിങ്ങനെ ഒരു പട്ടിണിയും പരിവട്ടമായി ജീവിതത്തിന്റെ എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമാകുമ്പോൾ ഞാൻ ഇന്നലെ വരെ ഉപാസിച്ച മൂർത്തി എന്തായിരുന്നു എനിക്ക് വേണ്ടി ചെയ്തത്? അപ്പൊ അത്രയും വിപ്ലവാത്മകമായൊരു ചിന്താഗതി വർഷങ്ങൾക്ക് മുന്നേ നമുക്കറിയാം 1970-കളിലാണ് ഈ പറയുന്ന നിർമ്മാല്യം പുറത്തു വരുന്നത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്ന മൂർത്തമായൊരു പ്രത്യേക സാഹചര്യത്തിലാണ് നിർമാല്യം പോലുള്ള സിനിമ MTയെ പോലുള്ളൊരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ളത് നമുക്കറിയാം. VT Bhattathiripad അടക്കമുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ 1956-കളിലാണ് ഉയർന്നു വന്നത്. ആ ഘട്ടത്തിലാണ് MT ഈ രീതിയിലുള്ള സിനിമ എടുക്കുന്നത്. വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയിൽ ചന്തു ചതിയനായിരുന്നു. പൂർണ്ണമായിട്ടും ചതിയനായിട്ട് ആവിഷ്കരിക്കപ്പെട്ട ചന്തുവിനെ MT ചതിയനല്ല എന്നുള്ള തലത്തിലേക്ക് കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങൾ ഒടുവിൽ തന്റെ ഉണ്ണിയാർച്ചയുടെ മകന്റെയും മരുമകന്റെയും പോർവിളിക്കൊടുവിൽ സ്വയം ആത്മഹത്യ ചെയ്യുന്ന ചന്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. അത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന വടക്കൻ പാട്ടിന്റെ വ്യത്യസ്തമായ ഒരു ആഖ്യാനമായിരുന്നു. ആ അർത്ഥത്തിൽ കേരളീയ സാമൂഹ്യ മേഖലകളിൽ, ചരിത്ര മേഖലകളിൽ നവോത്ഥാനത്തിന്റെ, സാഹിത്യ നവോത്ഥാനത്തിന് തിരിതെളിച്ചിട്ടുള്ള ഒരു വലിയ മഹാനുഭാവനായിരുന്നു MT എന്ന് പറയപ്പെടാറുണ്ട്. MTയുടെ മഞ്ഞ് ഗ്രന്ഥാലയത്തിലുണ്ടാവും, എടുത്ത് വായിക്കണം. നിങ്ങളൊക്കെ സ്പർശിക്കാതെ കടന്നു പോകില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കാരണം അത്രമാത്രം എൻ്റെ മനസ്സിനെ സ്പർശിച്ചൊരു കൃതിയാണ്. രണ്ടുപേർ ചേർന്ന് എഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. MT NP Muhammad. NP മുഹമ്മദും MTയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. നമ്മളപ്പോൾ നേരത്തെ പറഞ്ഞ വളരെ ഗൗരവക്കാരനായ MT, മറ്റാരോടും കൂടുതൽ സംസാരിക്കാത്ത MT, NP മുഹമ്മദിന്റെ മുന്നിലുള്ള MT വ്യത്യസ്തനായിരുന്നു. NP Muhammad മരിച്ച സമയത്ത് MT NP മുഹമ്മദിന്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ പോയി NP മുഹമ്മദിനെ കണ്ടു. NP Muhammad അതുവരെ കിടന്ന കട്ടിലിൽ കിടന്നുകൊണ്ട് NP മുഹമ്മദിന്റെ തലയണ പൊട്ടിപ്പിടിച്ചുകൊണ്ട് MT കരയുന്നൊരു രംഗം NP മുഹമ്മദിന്റെ മകൻ പിന്നീട് എനിക്ക് പറയുകയുണ്ടായി. അപ്പോൾ നേരത്തെ കണ്ട വളരെ ഗൗരവക്കാരനായ സംസാര പ്രകൃതനല്ലാത്ത ഒരു മനുഷ്യന്റെ ഒരു വലിയ ആത്മബന്ധത്തിന്റെ ഒരു ഏടാണ് NP മുഹമ്മദും MTയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയാണ് അറബിപ്പൊന്ന് എന്ന് പറയുന്ന മഹാ നോവൽ കേരളീയ സമൂഹത്തിൽ വന്നത്. അത് വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട്, മാനസിക വിഭ്രാന്തി ഉണ്ടാവും. അത് വലിയൊരു ഉന്മാദമായി മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അത് പലർക്കും അറിയാം. അത് എഴുത്തിന്റെ പല ഘട്ടങ്ങളിലാണ് അതൊരു ഭ്രാന്തായി മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ ബഷീറിന്റെ നാട് നമുക്കറിയാം, കോഴിക്കോടാണ്. കോഴിക്കോട് പിന്നെ ആ മേഖലയിൽ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടെയുള്ളവർക്കൊക്കെ അറിയാം ഈ ബഷീറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഉന്മാദവും അത് എത്തിച്ചേരുന്ന മൂർത്തമായ അവസ്ഥയെക്കുറിച്ചൊക്കെ. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ ഉന്മാദം മൂർച്ഛിച്ചു. ഉന്മാദം മൂർച്ഛിച്ചപ്പോൾ ബഷീർ തന്റെ വീച്ചാത്തിയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് നാട്ടുകാരൊക്കെ വെല്ലുവിളിക്കാൻ തുടങ്ങി, വീടിന് ചുറ്റും നടക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ ഓതാറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. പിടിച്ചു വെക്കാനുള്ള ശ്രമം നടത്തി, പറ്റിയില്ല. ഇയാൾ കത്തി വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് MTയെ സുഹൃത്ത് ഫോൺ വിളിക്കുന്നത്. ഇങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീർ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്, ഉന്മാദത്തിന്റെ ഉച്ചസ്ഥായിലാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. MT അപ്പാടിന് കാർ എടുത്ത് രണ്ട് സുഹൃത്തുക്കളെയും കൂടി പുറപ്പെടുകയാണ്. അവിടെ എത്തിയപ്പോൾ കാണുന്നത് ഈ പറയുന്ന പോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ പീച്ചാത്തിയും കൊണ്ട് മറ്റുള്ളവരെയൊക്കെ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ MT മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. MT മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബഷീർ പറഞ്ഞു, വാസു എൻ്റെ അടുത്തേക്ക് വരരുത്, എന്നിലൊരു ചെകുത്താൻ കൂടിയിരിക്കുകയാണ്, ഈ ചെകുത്താൻ നിന്നെയും ആക്രമിക്കും, അതുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരരുത്. പക്ഷേ MT മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ MT ബഷീറിനെ കീഴ്പ്പെടുത്തുകയാണ്. കീഴ്പ്പെടുത്തുന്നത് ശാരീരികമായി കീഴ്പ്പെടുത്തല്ല, സ്നേഹസംസരണമായ ആ തന്റെ ചേർത്ത് പിടിക്കൽ കൊണ്ട് MT കീഴ്പ്പെടുത്തുകയാണ്. അപ്പോൾ MT Basheer പറഞ്ഞു, എനിക്ക് തലയോലപ്പറമ്പ് വരെ പോകണം. തലയോലപ്പറമ്പ് അറിയാം, എഴുത്തിന്റെ ബഷീറിന്റെ കേന്ദ്രമാണ്. അപ്പൊ MT പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് അവിടെ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് MT തന്റെ കാറിൽ ബഷീറിനെ കയറ്റുകയാണ്. അപ്പോഴും MTയുടെ ഈ ഇടത് ഭാഗത്ത്, നെഞ്ചിന്റെ ഇടത് ഭാഗത്ത് ഒരു തണുപ്പനുഭവപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ബഷീർ തന്റെ പീച്ചാത്തി അവിടെ മുറുകെ ഭദ്രമായി പിടിച്ചിരുന്നു. അപ്പൊ അത്രയും ഭീകരമായ അവസ്ഥയിൽ പോലും ആ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് MT ഈ പറയുന്ന തലയോലപ്പറമ്പ് പോയി, അതിനുശേഷം ആശുപത്രിയിൽ പോയി ഭേദം ചികിത്സിച്ചു, ഭേദമാക്കി. അത്രമാത്രം ആത്മബന്ധങ്ങളുണ്ടായിരുന്ന MTയും ബഷീറുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കാരണമാണെന്ന് ഓർക്കുന്നില്ല. ബാബറി മസ്ജിദ് തകർച്ചഘട്ടത്തിൽ MT വളരെ ശക്തമായി പ്രതികരിക്കപ്പെട്ടിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മതേതരത്വത്തിന്റെ വലിയ ബിംബമാണ് തകർന്നടിഞ്ഞെന്ന് പറയാൻ MTക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മാറാട് കലാപം നടന്ന സമയത്തൊക്കെ MT പ്രതികരിക്കപ്പെട്ടിരുന്നു. അവിടെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള മത സാമുദായിക ശക്തികളുടെ വല്ലാത്ത വിഭജനം നടന്ന മാറാട് മേഖലകളിലൊക്കെ MT നടത്തിയ സർവ്വമത സമ്മേളനങ്ങളിലൊക്കെ MTയോട് വലിയ പങ്കുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ സാമൂഹിക പ്രതിബദ്ധതയിൽ MT മൗനമാണെങ്കിലും MTയുടെ വാചാലതകൾ ഉണ്ടാവേണ്ട സമയത്ത് ശക്തമായിട്ട് ഒരു രാഷ്ട്രീയത്തിന്റെ പിൻബലവുമില്ലാതെ MT ശക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നേരത്തെ MTയെ പുരസ്കരിക്കുമ്പോൾ ആ പുരസ്കാരം തന്നെ വലിയ പുരസ്കൃതമാകുകയാണ്. ജ്ഞാനപീഠം ഒരുപാട് തവണ കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഏതൊക്കെ രീതിയിലുള്ള പത്മഭൂഷൺ, അതുപോലെ തന്നെ മികച്ച ചിത്ര നിർമ്മാല്യത്തിന് മികച്ച ചിത്രത്തിന് സ്വർണ്ണ ദേശീയ അവാർഡ്, തിരക്കഥകൾക്ക് എഴുത്തച്ഛൻ പുരസ്കാരം, അങ്ങനെ അവാർഡുകൾ MT കൊടുക്കുന്നതുകൊണ്ട് അവാർഡുകൾ തന്നെ പുരസ്കൃതമാകുന്ന ഒരവസ്ഥയിലേക്കാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അത്രമാത്രം കേരളത്തിന്റെ ലോകത്തിന്റെ ജനശ്രദ്ധ പിടിച്ച MT അനുസ്മരിക്കുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. ഞാൻ കൂടി നിർത്തുകയാണ്. ഏതായാലും ഈ ഒരു വേദിയിൽ ഇത്രയും സംസാരിക്കാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
MT അനുസ്മരണവുമായിട്ട് ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ബാലവേദി കുട്ടികൾ ഒരുപാട് സമയം നിൽക്കുന്നത്. അപ്പോൾ MT അനുസ്മരണം ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച പ്രദീപ് കുറ്റ്യാട്ടൂർ അദ്ദേഹത്തിനും എൻ്റെ വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു.
വായനശാലയുടെ സന്ദർശക ബുക്കിൽ പ്രദീപ് കുറ്റ്യാട്ടൂർ എഴുതുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.